വചനയാത്രക്കാർക്ക് ആണ്ടുവട്ടത്തിലെ 19-ാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തനങ്ങളെ 5 പോയിന്റുകളായി ക്രമീകരിക്കുന്നു. 1. ഹോറബ് മല. എലോയിസ്റ്റ് നിയമാവർത്തന പാരമ്പര്യങ്ങളിൽ കർത്താവിൻ്റെ മലയായ സീനായ് മലയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന പേരാണ് ഹോറബ്. പുറപ്പാട്, ലേവ്യർ പുസ്തകങ്ങളിലാണ് സീനായ് മല എന്ന പേര് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് 10 കൽപ്പനകൾ നൽകുന്നതും മറ്റു നിയമങ്ങളും നൽകുന്നതും ഈ മലയിൽ വച്ചാണ്. ഇവിടെ വച്ചാണ് പഴയ ഉടമ്പടി നടന്നത്. ഇസ്രായേൽക്കാർ 2 വർഷത്തോളം സീനായ് മരുഭൂമിയിൽ കൂടാരമടിച്ചു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന സ്ഥലത്തെയാണ് സീനായി പ്രതിനിധാനം ചെയ്യുന്നത്. ചരിത്രപരമായ പല കൂടിക്കാഴ്ചകളും നടന്നിട്ടുള്ളത് സീനായ് മലയിലാണെന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. 2. യാത്രാഭക്ഷണം അഥവാ വഴിച്ചോറ്. 40 രാവും 40 പകലും നടന്ന് കർത്താവിൻ്റെ മലയായ ഹോറബിലെത്താൻ തീക്ഷ്ണമതിയായ ഏലിയാ പ്രവാചകന് ദൈവം 2 പ്രാവശ്യം നൽകിയത് ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും. ജീവിതയാത്രയിൽ ജനത്തിന് വഴിച്ചോറാകുന്ന യേശു തന്നെ തന്നെ സുരഭില കാഴ്ചയും ബലിയുമായി ദൈവജനത്തിനും ദൈവത്തിനും സമർപ്പിച്ചു. എഫേസോസ് 5:2. സഹനത്തിൻ്റെ തീച്ചൂളയിൽ ചുട്ടെടുത്ത അപ്പമാണ് യേശു. ദൈവപിതാവ് സ്വർഗം തുറന്ന് ലോകത്തിൻ്റെ ജീവനു വേണ്ടി നൽകിയ അപ്പമാണ് യേശു. സ്വർഗീയ അപ്പം അഥവാ യേശുവിനെ സ്വീകരിക്കുന്നവർക്ക്, വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ദാനം അവരെ ദൈവം അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുമെന്നതാണ്. ജീവൻ്റെ അപ്പം നൽകുന്നത് നിത്യജീവനാണ്. ഇത് ലഭ്യമാകുന്നത് വിശ്വാസത്തിലൂടെയാണ്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി യേശു നൽകുന്നത് യേശുവിൻ്റെ ശരീരമാണ്. യേശു നൽകുന്ന അപ്പം ജീവനുള്ളതാണ്, ജീവനേകുന്നതാണ്. 3. പിറുപിറുക്കുക. ആവലാതി പറയുക, അസംതൃപ്തി പ്രകടിപ്പിക്കുക, മുറുമുറുക്കുക എന്നൊക്കെ ഈ വാക്കിന് അർത്ഥമുണ്ട്. ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ വച്ച് മോശയ്ക്കും ദൈവത്തിനുമെതിരെ പിറുപിറുത്തു. പുറപ്പാട് 15:24, 16:2, 7:12 എന്നീ വചനങ്ങൾ, സംഖ്യ 11:1. പിറുപിറുക്കാൻ കാരണം അവർ ദൈവത്തിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യാത്തവരായിരുന്നു. അതുകൊണ്ടാണ് അവർ പിറുപിറുത്തത്. യേശുവിനോട് തർക്കിക്കുന്നവർ അവരുടെ പൂർവികർക്ക് ലഭിച്ച മന്നയെക്കുറിച്ച് പറയുമ്പോൾ യേശു പറയുക, പൂർവികർ പിറുപിറുക്കുകയും അവിശ്വസിക്കുകയും ചെയ്തതുകൊണ്ട് അവർ മരുഭൂമിയിൽ വെച്ച് തന്നെ മരിച്ചു വീണു. യോഹന്നാൻ 6:49. 4. ശരീരം. യേശു നൽകുന്ന അപ്പം യേശുവിൻ്റെ ശരീരം തന്നെയാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം യേശു പറയുന്നു. ശരീരം എന്നതുകൊണ്ട് യേശു ഓർമ്മിപ്പിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. 1. തൻ്റെ ഏകജാതനെ ദാനമായി നൽകാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവം വചനത്തെ മാംസമായി നമ്മുടെ ഇടയിൽ അവതരിപ്പിച്ചു, ജനിച്ചു, ജീവിച്ചു. യോഹന്നാൻ 3:16 യോഹന്നാൻ 1:14. 2. ദൈവരാജ്യത്തിനായി യേശു കുരിശിൽ ബലിയർപ്പിക്കുന്നതിനെയും ശരീരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 3. ജീവൻ്റെ അപ്പമായി യേശു തന്നെ തന്നെ ലോകത്തിന് നൽകുന്ന ദിവ്യകാരുണ്യ ശുശ്രൂഷയെ വ്യക്തമാക്കുന്നു. അവസാനത്തേതും അഞ്ചാമത്തേതുമായ പോയിന്റ്, എന്നേക്കും ജീവിക്കുന്ന അപ്പം അഥവാ നിത്യജീവൻ. ക്രിസ്തീയ ജീവിതം പ്രത്യാശയുടെ ജീവിതമാണെന്ന് അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യാശയോടെയുള്ള മരണവും അതിനുശേഷമുള്ള ജീവിതവുമാണ് നിത്യജീവിതം. എല്ലാവിധ തിന്മകളിൽ നിന്നുള്ള മോചനവും സർവ്വനന്മകളും സ്വായത്തമാക്കാനുള്ള സന്നദ്ധതയും ഇവിടെയുണ്ട്. ആത്മീയമായ വിശപ്പും അഭിനിവേശവും ഊർജവും ഇതിലൂടെ മനുഷ്യൻ കൈവരിക്കുന്നു. ആത്മാവിനോട് ബന്ധപ്പെട്ടാണ് ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്. നമ്മളെ കൂട്ടിക്കൊണ്ട് പിതാവിൻ്റെ ഭവനത്തിൽ പോകാൻ യേശു വീണ്ടും വരും എന്നോർത്ത് ജീവിക്കണം. യോഹന്നാൻ 14:2 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. കപ്പലോടിക്കുന്ന കപ്പിത്താൻ്റെ മുമ്പിൽ എത്തിച്ചേരേണ്ട തുറമുഖം എപ്പോഴും കൺമുൻപിലുണ്ടാകും. അതുപോലെ ഓരോ ക്രിസ്ത്യാനിയും നിത്യജീവനെപ്പറ്റി ചിന്തിച്ച് ജീവിക്കണമെന്നുകൂടി ഇന്നത്തെ തിരുവചനം പറഞ്ഞു വയ്ക്കുന്നു. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.